എൽ ഡി എഫ് നെന്മാറ നിയോജക മണ്ഡലം കമ്മിറ്റി തിരഞ്ഞെടുപ്പ് പൊതുയോഗം നടത്തി.
മുഖ്യമന്ത്രി ഇപ്പൊ എത്തിച്ചേരുന്ന.
പാർക്ക് മൈതാനിയിൽ നടന്ന യോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പൗരത്വ നിയമ വിഷയത്തിലെ പ്രതിഷേധങ്ങളിൽ സംസ്ഥാന സർക്കാരുമായി ആദ്യഘട്ടത്തിൽ സഹകരിച്ച കെ പി സി സി പിന്നീട് വിട്ടുനിന്നത് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി ഇക്കാര്യം വ്യക്തമാക്കട്ടെ. തന്റെ പേര് പറഞ്ഞ് വിമർശിക്കുന്നു എന്ന പരാതി പറയുന്ന രാഹുൽ ഗാന്ധി ഇതുപോലുള്ള വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ നയമെന്താണെന്ന് വ്യക്തമാക്കണമെന്നും ആലത്തൂരിലെ ഇടതു സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ നെന്മാറയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു, ഞങ്ങൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട യോജിച്ച പ്രക്ഷോഭത്തിനില്ല. അതേവരെ യോജിച്ച പ്രക്ഷോഭത്തിന് നിന്നവര് എന്തുകൊണ്ടാണ് പിൻവാങ്ങിയത്? സർക്കാരിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പിഴവുകളുണ്ടായെങ്കിൽ അതവർ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകുമായിരുന്നു. ഒരു പിഴവും ഉണ്ടായില്ല, ഒരു കാരണവും ഇതേവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ സാധാരണഗതിയിൽ അനുമാനിക്കാവുന്ന ഒരു കാരണം മാത്രമേ ഉള്ളൂ. അത് കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം ഇവിടുത്തെ കോൺഗ്രസിനോട് പറഞ്ഞു, നിങ്ങൾ ഈ വഴിക്ക് ഇനി പോകാൻ പാടില്ല, നിങ്ങൾ പിൻവാങ്ങണം. അതല്ലേ രാഹുൽ ഗാന്ധി പറ? ഇവിടെ കേരളത്തിലുണ്ടല്ലോ, ഞങ്ങൾ കേരളത്തിൽ യോജിച്ച പ്രക്ഷോഭത്തിൽ നിന്ന് പിൻവാങ്ങാൻ ഇതായിരുന്നില്ല കാരണം എന്നാണെങ്കിൽ അത് പറയും. ഇതേവരെ കേരളത്തിൽ നിന്ന് ആരും പറഞ്ഞതായി കേട്ടില്ല. എന്തേ നിങ്ങൾക്കുണ്ടായ വിഷമമെന്ന് നിങ്ങളല്ലേ പറയേണ്ടത്? പോട്ടെ, ഇതെല്ലാം നാല് വർഷം മുൻപുള്ള കാര്യമാണ്. ഇപ്പോൾ ആ നിയമം പാസ്സാക്കുന്നതിൻ്റെ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ചട്ടങ്ങൾ കൊണ്ടുവന്നു. രാജ്യമാകെ അതിൽ പ്രതിഷേധിച്ചു. കോൺഗ്രസ് അതിനെതിരെ ശബ്ദിച്ചോ? കോൺഗ്രസിന്റെ പ്രതികരണം ഉണ്ടാകേണ്ട ഒരു പാർട്ടിയല്ലേ? ആ പ്രതികരണം ഉണ്ടായില്ല എന്ന് ഞങ്ങൾ പറയുന്നതാണോ കുറ്റം? നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല?
ആലത്തൂർ ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. സ്ഥാനാർത്ഥി K Radhakrishnan, K Babu M L A, K Preman എന്നിവർ സംസാരിച്ചു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി, മുൻമന്ത്രി A K Balan, P K Biju, C K Rajendran, E N Suresh Babu, V Chenthamarakshan എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.